പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, 31-ാം തീയതി ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം നിങ്ങളെല്ലാവരെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളെ ഞാൻ പ്രതിഷ്ഠിക്കുക. മക്കളെ, ഈ സെപ്റ്റംബർ 6 മുതൽ ഒക്ടോബർ 7 വരെ ഷെക്കെയ്ന ടെലിവിഷനിൽ രാത്രി 9 മണി മുതൽ 10 മണി വരെ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി പ്രതിഷ്ഠിക്കുന്ന വിമല ഹൃദയ പ്രതിഷ്ഠയുടെ 33 ദിവസത്തെ ഒരുക്കങ്ങളും 34-ാമത്തെ ദിവസം ഒക്ടോബർ 7-ാം തീയതി നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കും. മക്കളെ, നിങ്ങൾ സാധിക്കുന്ന എല്ലാവരും ഷെക്കെയ്ന ടെലിവിഷനോടൊപ്പവും ഷെക്കെയ്ന യൂട്യൂബിലൂടെയും ആ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ പരിശ്രമിക്കണമെന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസം തിന്മകളുടെ നാശമുള്ള ദിവസമാണ്. തിന്മകൾ പരാജയപ്പെട്ട ദിവസമാണ്. ബന്ധനങ്ങൾ തകർക്കപ്പെട്ട ദിവസമാണ്. ചെളികൾ മാറിപ്പോയ ദിവസമാണ്. പൈശാചിക പീഡകൾ, തിന്മയുടെ അരൂപികൾ തോൽപ്പിക്കപ്പെട്ട ദിവസമാണ്. കർത്താവിൻ്റെ ഉയർപ്പിനെ അനുസ്മരിപ്പിക്കുന്ന വിജയത്തിന്റെ ദിവസമാണ് ഞായറാഴ്ച ദിവസം. വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളെല്ലാവരും മോചിതരാകട്ടെ. ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന സകലമാന കുർബാനകളോട് ചേർന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ലോകം മുഴുവനുമുള്ള എല്ലാ വൈദികരോട് ചേർന്ന്, പ്രത്യേകിച്ച് ഇന്നേ ദിനം എല്ലാ വൈദികരും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയോട് ചേർന്ന് മക്കളെ നിങ്ങൾക്ക് വിടുതൽ നൽകുകയാണ്. നിങ്ങളുടെ മേലുള്ള ബാധകള്, നിങ്ങളുടെ മേലുള്ള തടസ്സങ്ങള്, നിങ്ങളുടെ മേലുള്ള ബന്ധനങ്ങള്, നിങ്ങളുടെ മേലുള്ള കെട്ടുകള്, നിരന്തരമുള്ള അപകടങ്ങള്, യാത്രാവേളയിലുള്ള ബന്ധനങ്ങള്, എല്ലാ കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങള്, സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങള്, കടബാധ്യതകള്, ലോണിന്റെ തടസ്സങ്ങള്, PR-ന്റെ ബന്ധനങ്ങള്, മദ്യത്തിന്റെ പുകവലിയുടെ ബന്ധനങ്ങള്, വേരിക്കോസിന്റെ പീഡകള്, ശാരീരികമായ പീഡകള്, നട്ടെല്ലിന്റെ തളർച്ചകള്, ക്യാൻസറിന്റെ രോഗങ്ങള്, ട്യൂമറിന്റെ രോഗങ്ങള്, സോറിയാസിസ് രോഗങ്ങള്, അലർജി രോഗങ്ങള്, തുമ്മല്, ജലദോഷം, ചെന്നിക്കുത്ത് പോലത്തെ തലവേദനകള്, ചെവി വേദനകള്, ചെവിയിലെ മൂളിച്ചകള്, ചെവിയിലിങ്ങനെ അസാധാരണമായ പീഡകള്, മാനസികമായ പീഡകള്, വിഷാദ രോഗങ്ങള്, കുടുംബത്തിലെ കലഹങ്ങള്, കുഞ്ഞുങ്ങളുടെ പഠന മേഖലയിലെ ബന്ധനങ്ങള്, അവധിക്കാലം ആരംഭിക്കുമ്പോഴുള്ള ആ അസ്വസ്ഥതകള്, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ മേലുള്ള കെട്ടുകള്, മദ്യത്തിന്റെ ലഹരിയുടെ ബന്ധനങ്ങള്, നാശകരമായ പ്രകൃതി വിരുദ്ധ ശക്തികളിൽ നിന്നും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികള്, പരദൂഷകര്, നിങ്ങളുടെ നാശം ആഗ്രഹിച്ച് നിങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവര്, നിങ്ങളുടെ ശുശ്രൂഷകൾക്കെതിരെ, നിങ്ങളുടെ ജീവിതങ്ങൾക്കെതിരെ ഒളിഞ്ഞിരുന്നു കൊണ്ട് തിന്മകൾ പ്രവർത്തിക്കുന്ന സകലവിധ നാശകരമായ ജീവികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും വ്യക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കപ്പെടുക, ബന്ധിക്കുകയാണ്. അവരെ തകർക്കുകയാണ്. എല്ലാ ബന്ധനങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. നാശകരമായ ജീവികളുടെ പ്രവർത്തനങ്ങൾ, കൂടോത്രങ്ങൾ ചെയ്തിട്ടുള്ളവര്, ആഭിചാരം ചെയ്തിട്ടുള്ളവര്, ക്ഷുദ്രക്രിയകൾ ചെയ്തിട്ടുള്ളവര് നിങ്ങളുടെ നാശം ആഗ്രഹിക്കുക. നിങ്ങൾക്കെതിരെ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളും നിങ്ങൾക്കെതിരെ അസൂയ കൊണ്ടും നിങ്ങൾക്കെതിരെ പരദൂഷണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന, നിങ്ങളുടെ കാര്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവര് നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവരാ. അങ്ങനെ ആ നാശകരമായിട്ടുള്ള സകലവിധ ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ അവരുടെ നാവിനെ, അവരുടെ ചുണ്ടുകളെ, അവരുടെ ജീവിതത്തെ, അവരിലുള്ള പൈശാചിക ശക്തികളെ ബന്ധിക്കുകയാണ്, നിർവീര്യമാക്കുകയാണ്, അവരെ മാനസാന്തരപ്പെടുത്തുക. ദൈവത്തിന്റെ വഴിയിലേക്ക് അവർ മടങ്ങി വരാനുള്ള കൃപ അവർക്ക് കിട്ടട്ടെ. ദൈവസ്നേഹത്തിലേക്ക്, ദൈവത്തിന്റെ കരുണയിലേക്ക്, ദൈവത്തിന്റെ അനോയിന്റിങ്ങിലേക്ക് അവരെല്ലാവരും മടങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ട മക്കളെ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പോകും, കുർബാന കാണും, കുമ്പസാരിക്കും, ദൈവിക കാര്യങ്ങളിൽ ഇടപെടും. നിങ്ങൾ വെറും പെരുന്നാളിൻ്റെ പിന്നാലെ പോകുന്നവരല്ല, പ്രദക്ഷിണം മാത്രമുള്ളവരല്ല, മറ്റ് ആഡംബരങ്ങളുടെ പിന്നാലെ പോകുന്നവരല്ല, കല്യാണങ്ങൾക്കോ ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രം പോകുന്നവരല്ല. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കും. പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവത്തിന് നിങ്ങളുടെ സങ്കടങ്ങളോട് ദൈവം ചേർന്ന് നിൽക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളോട് ദൈവം ചേർന്ന് നിൽക്കും. നിങ്ങളുടെ വേദനകളോട് ദൈവം ചേർന്ന് നിൽക്കും. ആയതിനാൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കും. അപ്പോൾ സംഭവിക്കാൻ പോകുന്ന വലിയ അത്ഭുതമെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ, ഹെൽപ്പറിനെ, പാരാക്ലീത്തൂസിനെ നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ ദാനമാണ്, നമ്മുടെ സഹായകനാണ്. നമ്മളിങ്ങനെ പെട്ടുപോകുന്ന, നമ്മളിങ്ങനെ കുരുങ്ങിപ്പോകുന്ന നിമിഷങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന സമയങ്ങളിൽ, നാലും കൂടിയ വഴികളിൽ വിഷമിച്ചിരിക്കുമ്പോൾ, കുഞ്ഞിൻ്റെ കല്യാണക്കാര്യത്തിൽ, കുഞ്ഞിൻ്റെ ജോലിക്കാര്യത്തിൽ, പഠനകാര്യങ്ങളിൽ, ഭർത്താവിൻ്റെ മദ്യപാനത്തിൻ്റെ മുമ്പിൽ, ലഹരിയുടെ മുമ്പിൽ, വീട്ടിലെ കലഹങ്ങളുടെ മുമ്പിൽ, തെറ്റിദ്ധാരണകളുടെ മുമ്പിൽ, സംശയങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തകർന്നിരിക്കുമ്പോൾ മക്കളെ ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് സ്വർഗം കർത്താവായ ഈശോ നമുക്ക് ദാനമായി നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ നാം എല്ലാവരും ശക്തി പ്രാപിക്കും. മക്കളെ, ഡെലിവറൻസിനായിട്ട് ഒരുങ്ങുമ്പോൾ ആ പരിശുദ്ധാത്മാവിനെ, ആ സഹായകനെ വിളിച്ച് നമുക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും അവരുടെ ജീവിതങ്ങളെയും അവരുടെ സാഹചര്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ, സ്വർഗത്തിന്റെ സഹായകനെ, പാരാക്ലീത്തോസ്, come Lord, come Lord, vieni Spirito Santo, ഇറങ്ങി വരണമേ. ഷെന്തി ഷെന്തി ഷെന്തി, ഞങ്ങളുടെ മേൽ ആവസിക്കണമേ. പരിശുദ്ധാത്മാവേ, സ്വർഗത്തിന്റെ പോസിറ്റീവ് എനർജിയെ ഹല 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 ഹല, അത്ഭുതം നടക്കട്ടെ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. Ave Maria, Ave Maria, Ave Maria, Ave Maria. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടപിശാചേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയക്കാൻ തക്കവിധം ഈ ലോകത്തെ സ്നേഹിച്ച ദൈവത്തിന്റെ നാമത്തിൽ പൈശാചിക ശക്തികളെ, സാത്താൻ ശക്തികളെ, തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ നിങ്ങളെ യേശുനാമത്തിൽ നിർവീര്യമാക്കിയ നിത്യനാശത്തിന്റെ വിഷം ഈ മക്കളുടെ മേൽ വർഷിക്കാതിരിക്കാൻ നിങ്ങളെ ബന്ധിക്കുകയാണ്. ദൈവത്തിന്റെ നാമത്തെ നിങ്ങളെ ശാസിക്കുകയാണ്. യേശുവിന്റെ നാമത്തെ നിങ്ങളെ നിർവീര്യമാക്കിയ, നിങ്ങളെ ആട്ടിപ്പായിക്കുക. എല്ലാ വഞ്ചനകളുടെയും ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായി സാത്താനെ ഈ മക്കളിൽ നിന്ന് പുറത്തു പോകും.
മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കൂ. എന്തെന്നാൽ അവനിൽ നിന്റെ ചതിപ്രവൃത്തികളൊന്നുമില്ല. തൻ്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്കവും ശ്ലൈഹികവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. സർവശക്തൻ ദൈവത്തിന്റെ സർവവല്ലവുമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിപ്പിക്കുന്ന ഈശോ എന്ന ശക്തമായ നാമത്തിന്റെ ശക്തിയാൽ എല്ലാ പൈശാചിക ശക്തികളെയും പൈശാചിക പീഡകളെയും പൈശാചിക തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ. യേശുവേ, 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 യേശുവേ.